ഓം ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജിഹ്വതി ശബ്ദാദീൻ വിഷയാനന്യേ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ഗീതാ പഠനത്തിൽ ഇന്ന് നമ്മൾ ചൊല്ലേണ്ട ശ്ലോകം ഇരുപത്തിയാറാമത്തെ ശ്ലോകം, ജ്ഞാന കർമ്മസന്യാസ യോഗത്തിലെ ഇരുപത്തി ആറ്. അതിന്റെ അർത്ഥം പറയുന്നത്, അന്യേ മറ്റു ചിലർ, ശ്രോത്ര ദീനിന്ദ്രിയാണി ശ്രോത്തം തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ, സമയ സംയമാഗ്നിഷു ജുഹ്വതി സംയമം എന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അന്യേ മറ്റു ചിലർ, ശബ്ദാദീൻ വിഷയാൻ ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ, ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വളരെ പ്രധാനപ്പെട്ട രണ്ട് ശ്ലോകങ്ങളാണ്. അത് ഒരുമിച്ച് ഗീതാമാധുര്യം ആവാന്നാണ് പറഞ്ഞത്. നമുക്കിനി അതിന്റെ ഗീതാമാധുര്യത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ ഗീതാമാധുര്യത്തിൽ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും രണ്ട് ശ്ലോകങ്ങൾ. ഗീതാമാധുര്യം എല്ലാവരും കേൾക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. തുടക്കത്തിലുണ്ടായിരുന്നത് പോലെയുള്ള അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്ന കാര്യത്തിൽ എല്ലാവരും കുറച്ച് പിറകോട്ട് പോകുന്നുണ്ട്. ചിലപ്പോ തുടർച്ചയായിട്ടുള്ള ഗീതാമാധുര്യം ആവുമ്പോ നമ്മളിൽ ഇതിന്റെ താല്പര്യം കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ ഒരിക്കലും ഭഗവത്ഗീതയില് നമുക്ക് താല്പര്യം കുറയരുത്. ഭഗവത്ഗീത എന്നും നമ്മുടെ ജീവിതാവസാനം വരെ വഴികാട്ടിയാണ്. ഒപ്പം നമ്മുടെ അടുത്ത തലമുറയുടെ വഴികാട്ടിയാണ്, അതിന്റെ അടുത്ത തലമുറയുടെ വഴികാട്ടിയാണ്. ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, മാനുഷിക ജന്മമുള്ളിടത്തോളം കാലം ഭഗവത്ഗീത വഴികാട്ടിയാണ്. അതുകൊണ്ട് ഗീതാമാധുര്യം കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ വരുത്തും. ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഇരുപത്തിയഞ്ചാമത്തെ ജ്ഞാന കർമ്മ സന്യാസ യോഗത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം പറയുന്നത് പഞ്ചമഹായജ്ഞങ്ങളെ പറ്റിയിട്ട് പൂർവമീമാംസയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. മനുഷ്യൻ നിത്യവും ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം ഇത് എന്നിവ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അനുശാസിക്കുന്നത്. ബ്രഹ്മം എന്നാൽ സമ്പൂർണമായ അറിവ് എന്നാണ് അർത്ഥം. ഏത് അറിഞ്ഞാലാണോ എല്ലാം അറിയുന്നത് അതിനെ ബ്രഹ്മം എന്ന് പറയും. താൻ ആരാണെന്നും തന്റെ ലക്ഷ്യം എന്താണെന്നും അറിഞ്ഞ് തന്റെ ജീവഭാവത്തെ ബ്രഹ്മഭാവത്തിൽ ലയിപ്പിക്കുക എന്നതിന്റെ പൂർണ്ണമായ പേരാണ് ബ്രഹ്മയജ്ഞം. ഞാൻ ആരാന്നറിയണം, അതിനെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കാൻ സാധിക്കണം. അപ്പൊ ബ്രഹ്മയജ്ഞം എന്തിനെ? നമ്മുടെ ജീവഭാവത്തെ. താൻ നേരിടുന്ന ഓരോ അറിവും ആത്യന്തികമായ അറിവിന്റെ, എന്ന് വെച്ചാൽ ബ്രഹ്മത്തിന്റെ ഭാഗമാണ് തന്നെ കരുതണം. വേദേതിഹാസ പുരാണങ്ങളിലും മറ്റും ആധ്യാത്മിക വിഷയങ്ങളിലും യഥാർത്ഥ ജ്ഞാനം നേടി ആ ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് നൽകി സ്വയം ബ്രഹ്മഭാവത്തിലേക്ക് ഉയരുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് ബ്രഹ്മയജ്ഞം കൊണ്ട് പൂർണ്ണമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോ മറ്റുള്ള എല്ലാ യജ്ഞത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ യജ്ഞങ്ങളുടെയും പരിപൂർണതയാണ് ബ്രഹ്മയജ്ഞം എന്നിവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ് അല്ലേ? ദൈവമേവാ പരേയജ്ഞം വാ പരേയജ്ഞം യോഗിനഃ പര്യുപാസതേ. അല്ലേ? ബ്രഹ്മാഗ്നാ വാപ്പർ ബ്രഹ്മാഗ്നാ വപരേ യജ്ഞം, അതാണ് ബ്രഹ്മയജ്ഞം. ബ്രഹ്മ പഠിപ്പിലേക്ക് നമ്മൾ ഉയരാൻ ആവശ്യമായ വെളിച്ചം വേണം, വേണ്ടേ? ജ്ഞാനം അത് നൽകുന്നതാരാ? ദേവന്മാരാ. അപ്പൊ ദേവതമാരുടെ സഹായം തേടിയുള്ള സാധനയാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. ചില യോഗികൾ ദൈവയജ്ഞം അനുഷ്ഠിച്ചുകൊണ്ട് ബ്രഹ്മത്വം പ്രാപിക്കുന്നു. മറ്റു ചില യോഗികൾ എല്ലാം ബ്രഹ്മത്തിൽ സമർപ്പിക്കുന്നു. ഈ ഭാവത്തോടെ കർമ്മങ്ങൾ ചെയ്ത് പരമലക്ഷ്യത്തെ പ്രാപിക്കുന്നു എന്നർത്ഥം. ഇതാണ് അവിടെ മനസ്സിലാക്കുന്നത്. ഈ ബ്രഹ്മയജ്ഞത്തിലേക്ക് എത്താനുള്ള മറ്റൊരു ചവിട്ടുപടിയാണ് പിതൃയജ്ഞം. നമ്മുടെ മൺമറഞ്ഞു പോയ പിതൃക്കളെ സ്മരിക്കാതെ നമുക്കൊരിക്കലും ബ്രഹ്മയജ്ഞത്തിലെത്താൻ സാധ്യമല്ല. അടുത്തത് മനുഷ്യയജ്ഞമാണ്. ഞാൻ പറയേണ്ട കാര്യമില്ല. കഷ്ടപ്പാടുകളുടെ ബുദ്ധിമുട്ടുകളുടെ പടവുകൾ ചവിട്ടിക്കയറുന്നവരാണ് മനുഷ്യൻ. പിന്നെ ഭൂതയജ്ഞം. കാലഗണനയ്ക്കനുസരിച്ചു പോലും നമ്മുടെ കാഴ്ചപ്പാടുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹാസത്യം. ഇതിനെ നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം. എന്നിട്ട് ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ എത്തുമ്പോ പറയുന്നു, ജീവൻ ബ്രഹ്മം തന്നെ എന്ന തിരിച്ചറിവ് എളു എത്ര പെട്ടെന്നാണ് ഉണ്ടാവുമെന്നില്ല.
ഞാൻ പറഞ്ഞു ജീവൻ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാരും അത് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കൊന്നുമില്ല, അല്ലെ? അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധ്യത കുറവാ. മാത്രമല്ല കുറച്ച് കട്ടിയായിട്ടുള്ള വിഷയമാണ്, അതുകൊണ്ടാ വിശ്വസിക്കാത്ത. എങ്ങനെ വിശ്വസിക്കണം? നിരന്തരമായ സാധനയുണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ. അപ്പൊ ബാഹ്യലോകവുമായിട്ട് മനുഷ്യൻ ബന്ധപ്പെടുന്നത് അവന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും കൊണ്ടാണ്. മനസ്സുണ്ടെങ്കിലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചില്ല എങ്കിൽ സാധന ചെയ്യാൻ പറ്റും? പറ്റില്ല. ഇനി ഇവ രണ്ടേയും നിയന്ത്രിക്കാൻ ഭഗവാൻ ഈ ശ്ലോകത്തിൽ ഉപദേശിക്കുന്നുണ്ട്. എങ്ങനെ? ഇന്ദ്രിയങ്ങളിലൂടെയാണ് മനസ്സിലേക്ക് ബാഹ്യ വിഷയങ്ങൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ മനസ്സിൽ സംയമം ചെയ്ത് അവയെ നിയന്ത്രിക്കണം. ചെവി, മൂക്ക്, നാക്ക്, കണ്ണ്, ത്വക്ക് എന്ന പഞ്ചേന്ദ്രിയങ്ങളെ സംയമാഗ്നിയിൽ ഹോമിക്കണം. സംയമനം എന്ന അഗ്നിയിൽ ഹോമിക്കണം. അപ്പൊ ഭഗവാൻ നിർദ്ദേശിക്കുന്നത് തന്നെ അതാണ്. മനസ്സംയമനത്തിലൂടെ മാത്രമേ ഒരു സാധകന് ഉയരാൻ സാധിക്കുള്ളൂ, വളരാൻ സാധിക്കുള്ളൂ. വളരെ അടിസ്ഥാനപരമായിട്ടുള്ളതാണ്. മനസ്സിനെ സംയമനം ചെയ്യാൻ പഠിക്കണം. അനിവാര്യതയല്ലേ അത്? ഇല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകും, സംശയിക്കേ വേണ്ട. മാത്രല്ല, നമ്മളൊന്ന് പഠിച്ചു നോക്കൂ, ഈ ബാഹ്യ വിഷയങ്ങൾ, പ്രപഞ്ച വിഷയങ്ങൾ, അത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത്. കറക്റ്റ് അല്ലേ? ചിന്തിക്കും. ബാഹ്യമായ എല്ലാ വിഷയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയാണ് കയറുന്നത്. എന്നാൽ നല്ലത് അധികം പെട്ടെന്ന് കയറില്ല, ചീത്തയായിട്ടുള്ള കാര്യം വേഗം കയറും. നമ്മളൊരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ റോഡ് സൈഡിൽ തൂക്കിയിട്ടിരിക്കുന്ന പലതും വാങ്ങാൻ നമുക്ക് ആഗ്രഹമുണ്ടാവും. പക്ഷെ ഒരു പുസ്തകശാല കണ്ട അത്ര പെട്ടെന്ന് കയറാൻ തോന്നൂല. കാരണം അതിൽ കയറി എന്താ വായിക്കണം, അറിവ് നേടണം, ഏയ് എന്റെ ഒന്നും കാര്യമില്ല. ഒരു പാവ അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഒക്കെ റോഡ് സൈഡിൽ നിന്ന് കുടിച്ചാൽ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ വഴിതെറ്റിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ബാഹ്യ വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കാണുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഈ പഞ്ചേന്ദ്രിയം എന്ന് പറയുന്ന കുതിരകളെ ഒറ്റ കേന്ദ്രബിന്ദുവിലേക്ക് നയിക്കാൻ സാധിക്കണം. അപ്പൊ മാത്രമേ വിഷയങ്ങളെ നമുക്ക് ഒതുക്കാൻ സാധിക്കൂ. എന്തൊക്കെയാ നമ്മളെ പറ്റിക്കുക? ശബ്ദം പലപ്പോഴും നമ്മളെ തകർത്ത് കളയും. രൂപ, രസ, ഗന്ധ, സ്പർശ. ശബ്ദമായാലും രൂപമായാലും രസമായാലും ഗന്ധമായാലും സ്പർശനമായാലും ഇത് നമ്മെ വഴിതെറ്റിക്കാതിരുന്നാൽ മതി. ഇതൊക്കെ അനിവാര്യ ഘടകമാണ്.
ശുഭ ശുഭചിന്തയൊക്കെ പറയുന്നത് പോലെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും അടിസ്ഥാനമാണിതെല്ലാം. പക്ഷെ ഇതൊക്കെ നമ്മളെ വഴിതെറ്റിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ വിഷയങ്ങളെ ഇന്ദ്രിയാഗ്നിയിലും ഇന്ദ്രിയങ്ങളെ മനസ്സിലെ സംയമാഗ്നിയിലും ഹോമിച്ചിട്ട് നമുക്ക് മനസ്സെന്ന പ്രതിഭാസത്തെ തന്നെ ഇല്ലാതാക്കാൻ പറ്റും. ചിലവർ ചോദിക്കാണ്ട് മനസ്സെന്ന് പറഞ്ഞ അവയവമുണ്ടോന്ന്. ഇല്ല. ആരാ മനസ്സ്? ശരീരം മുഴുവൻ മനസ്സാ. എന്താ മനസ്സ്? കണ്ണ് മനസ്സാ. എന്താ മനസ്സ്? ചെവി മനസ്സാ. കേൾക്കുന്നത് ശരീരത്തിൽ ആകമാനമുണ്ടാകുന്ന ചലനമായി മാറി. അപ്പൊ അവിടെ ആത്മാവ് പൂർണ്ണ പ്രകാശത്തോടെ അനുഭൂതിപ്രദമായി നിൽക്കുന്നു എന്നർത്ഥം. ആര്? ആത്മാവ്. ആത്മാവ് എന്ന് പറയുന്നതിന് അനുഭൂതിപ്രദമാക്കണം സാധിക്കണമെന്നുണ്ടെങ്കിൽ സംയമനം ആവശ്യം. സംയമനം എങ്ങനെ കിട്ടണം എന്ന് കൃത്യമായിട്ടുള്ള വ്യാഖ്യാനമുണ്ട്. അതാണ് പഞ്ചേന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത്. നമുക്ക് സാധിക്കുമോ നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഗീതൈവ പരമോധർമ്മ.